ഹലോ ഗൈസ്, ഇത് ഞങ്ങളെ ഓണം വ്ളോഗാണ്. അപ്പോൾ ചെറിയ ഓണവും വലിയ ഓണമൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോഴാണോ വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നും. ഓണത്തിൻ്റെ തിരക്കായത് കൊണ്ടാണ് വീഡിയോ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ. എന്തായാലും തുടങ്ങാം നമുക്ക്. തലേന്ന് തന്നെ ഞങ്ങൾ പൂവൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അച്ഛനുണ്ട്, അമ്മമ്മയുണ്ട്, അമ്മയുണ്ട്, അവളുണ്ട്. അങ്ങനെ പൂവൊക്കെ റെഡിയാക്കി വെച്ചു. രാവിലെ പൂക്കളിടാൻ തുടങ്ങി ഗൈസ്. ഇതാണ് പൂക്കളിടുന്ന തിരക്കിലാണ്. ഞാനും അവൾ മാത്രമാണ് ഇടുന്നത്. അങ്ങനെ ഞാൻ തോനെ വരച്ച് ഇന്നലെ രാത്രി വരച്ച് വെച്ചിരുന്നു. അതുകൊണ്ട് രാവിലെ പൂവിടേണ്ട പണിയുള്ളൂ. അപ്പോൾ നേരത്തെ എണീച്ചു. എട്ടര ആകുമ്പോഴത്തെ പൂട്ട് കഴിയണമെന്ന് വിചാരിച്ചു. പക്ഷേ എട്ടരയ്ക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം പൂടിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തായാലും വലിയ പൂക്കളം തന്നെയാണ് ഗൈസ് വരച്ചത്. ഒരുപാട് പൂ വാങ്ങിക്കണ്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് പൂ വാങ്ങിക്കണ്. അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങി അരിഞ്ഞ് വെച്ചത് കൊണ്ട് ഒരുപാട് പൂണ്ട്. അങ്ങനെ വലിയ പൂക്കളം തന്നെ ഏകദേശം മുക്കാൽ ഭാഗത്തോളമായി. പൂട്ട് കഴിഞ്ഞിട്ട് വേണം പരിപാടിയുണ്ട്, ഓണ ക്ലബിൻ്റെ ഓണപ്പരിപാടിയുണ്ട്, അതിന് പോവാൻ. അപ്പോൾ വേഗം പൂട്ട് കഴിഞ്ഞു, കഴിയാൻ വേണ്ടി കാത്തുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഓണപ്പരിപാടി തുടങ്ങി ഗൈസ്. ഓണപ്പരിപാടി തുടങ്ങി. ആദ്യം തന്നെ കുട്ടികളെ മഞ്ചാടി പെറുക്കലുന്ന പരിപാടിയാണ്. അടിപൊളി ആവേശം നിറഞ്ഞ പരിപാടി. പിന്നെ നമ്മൾ കണ്ടത് ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റ് എങ്ങനെ കഴിക്കാന്നുള്ളത്, അതായത് നെറ്റിമിൽ ബിസ്ക്കറ്റ് വെച്ച് കഴിക്കുന്ന പരിപാടിയാണ്. അങ്ങനെ പല പല പരിപാടികൾ ക്ലബ്ബ് നടത്തിക്കണം. അതിൽ ഓരോ ഒരു പരിപാടിയാണ് ഈ ബിസ്ക്കറ്റ് കഴിക്കണ പരിപാടി. അങ്ങനെ ബിസ്ക്കറ്റ് നമ്മൾ നെറ്റീമിൽ വെക്കും. എന്നിട്ട് മെല്ലെ മെല്ലെ ചരിച്ച് ചരിച്ച് കൊണ്ടുവന്ന് കണ്ട് വായിലാക്കണം. അതിൽ ജയിച്ച ഒരാൾട്ടാണ് ആകപ്പാടെ ജയിച്ചത് ഗൈസ്. കുറച്ച് റിസ്ക് ആയിരുന്നു. ഒരാൾ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. കുറേ പല ആൾക്കാരെ എക്സ്പ്രഷനും കണ്ടില്ല. അങ്ങനെ ഒരാൾ മാത്രമാണ് ജയിച്ചത്. വൈഫിന് എന്തായാലും അവിടെ എത്തി, പക്ഷേ ബിസ്ക്കറ്റ് പിടിക്കാൻ കഴിഞ്ഞില്ല. അതുപോലത്തെ ബിസ്ക്കറ്റ് വീണുപോയി. പിന്നെ ഞങ്ങളെ പുരുഷന്മാരുണ്ടായിനി. നമ്മളെ പുരുഷന്മാരിലും കുറേ ആൾക്കാർ മത്സരിച്ചിട്ടു ഗൈസ്. ഒരുപാട് ആൾക്കാർ മത്സരത്തിൽ പങ്കെടുക്കും. നിങ്ങളുടെ നാട്ടിലുണ്ടോ ഇങ്ങനത്തെ ഓണ പരിപാടിയൊക്കെ? പുരുഷന്മാരെ ബിസ്ക്കറ്റ് കഴിക്കലാണ് ഒന്നും കൂടി ആവേശകരമായത്. കാരണം പല എക്സ്പ്രഷനാണ് നമ്മളെ ഇടയിൽ തന്നെ ആൾക്കാർ കാഴ്ചവെച്ചത്. അത് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. രമേശ് ചേട്ടനും അങ്ങനെ രജീഷ് ചേട്ടനൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ടുള്ള എക്സ്പ്രഷനാണ്. എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ് ഇത് കണ്ടിട്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും എന്താണ് അവരെല്ലാവരും ചിരിക്കാനുള്ള കാരണം എന്ന്. ഞാനാണേ രണ്ട് കുറച്ച് സമയം പിടിച്ചു നിന്നിട്ടോ. പക്ഷേ എന്തായാലും ബിസ്ക്കറ്റ് വായിലാക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. ഇത് ഈ നമ്മൾ പുരുഷന്മാരെ മത്സരത്തിൽ വിജയിച്ചത് ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും പരാജയപ്പെട്ടു. എന്താ ഓരോരുത്തരുടെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ മഞ്ചാടി പെറുക്കലാണ് കേട്ടോ മത്സരം. അത് സ്ത്രീകൾ തന്നെ ആര് നടന്നത്, പുരുഷന്മാരും നടന്നിട്ടുണ്ട്. അതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്രാവശ്യം കൈയിൻ്റെ മുകളിൽ, അതായത് രണ്ട് കൈയിൻ്റെ മുകളിൽ രണ്ട് ഗ്ലാസ് വെച്ചിട്ട്, ഇത് അടിപൊളി ഒരു ഗെയിമാണ്. നമ്മളെന്താ പറയുക, സൂപ്പർ ഗെയിം. നമ്മൾ അത്രയും ബാലൻസിങ് ചെയ്തിട്ട് കാണും ചെയ്യാൻ. അങ്ങനെ പല സ്ത്രീകളും അടിപൊളിയായി ചെയ്യുന്നുട്ടോ. നമ്മൾ ഇത്ര സമയത്തിനുള്ളിൽ എത്ര മഞ്ചാടി, രണ്ട് ഗ്ലാസ്സിലും മഞ്ചാടി വേണം. അതായത് ഒറ്റ ഗ്ലാസ്സിലേക്ക് മാത്രം എടുത്തിട്ടാൽ പോരാ, രണ്ട് ഗ്ലാസ്സിലും വേണം. അങ്ങനെ വേഗത്തിൽ തന്നെ സ്ത്രീകൾ, ഒരുപാട് സ്ത്രീകൾ വേഗത്തിൽ ചെയ്തു. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മൾ പായസം നമ്മൾ പായസം ഉണ്ടാക്കിയ ക്ലബിൻ്റെ വക. അങ്ങനെ പായസം കൊടുത്തു എല്ലാവർക്കും. പായസമൊക്കെ അടിപൊളി പായസം, നല്ല പായസം. അതെല്ലാവരും കുടിക്കുന്ന വീഡിയോ ആണ് സുഹൃത്തുക്കളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പായസമൊക്കെ എല്ലാവരും ആസ്വദിച്ച് കുടിച്ചു. നമ്മൾ മിലിറ്ററിക്കാരാണ് കേട്ടോ.
അങ്ങനെ പിന്നെ അടുത്ത രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടന്നു, സെക്കൻഡ് ഘട്ടത്തിലേക്ക് കടന്നു. കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചവരെല്ലാവരും കൂട്ടി ഫൈനലിന് വേണ്ടിയുള്ള മത്സരമാണ്. അല്ല, ഓരൊക്കെ എടുക്കുക നിങ്ങൾ കണ്ടില്ല, എത്ര നൈസ്, എത്ര ക്ഷമയോടെയാണ് അവരത് ചെയ്യണല്ലേ. നല്ല അടിപൊളി ഗെയിമാണ്. അത് പ്രോത്സാഹനം നൽകാൻ ചുറ്റുമായിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ആ മത്സരം കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ നടത്തിയ കുട്ടികൾക്കുള്ള ചെറിയൊരു മത്സരം കൂടിയാണ്. അതായത് ഗ്ലാസ് ഓടിച്ചെന്ന് എടുത്തുകാണ്ട് ഇപ്പുറത്ത് കൊണ്ടുവെക്കുന്ന മത്സരമാണ് കേട്ടോ. അങ്ങനെ അതിൽ കുറേ കുട്ടികൾ കരഞ്ഞു, ഗ്ലാസ് വീണുപോയിട്ട് കുട്ടികളല്ലേ, അങ്ങനെ ഒരുപാട് കുട്ടികൾ കരയൊക്കെ ചെയ്തിട്ടുണ്ട്. കേസ് എന്തായാലും മത്സരം അടിപൊളിയായി, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. കുട്ടികൾക്ക് കുറേ പറ്റി ചെറിയ ചെറിയ ഗെയിമുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേസ്. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് വീഡിയോ കൊള്ളിക്കാൻ സ്ഥലമില്ലാത്തതിനെ കൊണ്ടാണ് എല്ലാ വീഡിയോ വീഡിയോയിലും കൊള്ളിക്കാഞ്ഞത്. അടുത്ത ഗെയിം മ്യൂസിക്കൽ ചെയറാണ് കേട്ടോ. അതായത് കസാരക്കളി. കസാര കുറേ എണ്ണം നിരത്തി വെച്ചിട്ട് അതിന് ചുറ്റും ഓടും. അപ്പോൾ മ്യൂസിക് ഓഫാക്കുമ്പോൾ ആരാണ് ആദ്യം കസാര ഇരിക്കണേ, അങ്ങനെ അങ്ങനെ കസാര ഓരോരുത്തർ എണ്ണം ഔട്ടായി ഔട്ടായിട്ട് ലാസ്റ്റ് ആരാണ് വിജയിക്കണേ അവർക്ക് സമ്മാനം. ഇതിൽ ഇവർക്ക് എല്ലാ കുട്ടികൾക്ക് എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ പെൻസിൽ, സ്കെയില്, റബ്ബർ പങ്കെടുത്ത എല്ലാവർക്കും നമ്മൾ സമ്മാനം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വടംവലിയിൽ നീങ്ങുകയാണ് കേസ്. വടംവലി ഭയങ്കര ആവേശമാണ് കേസ്. ആദ്യം തന്നെ ലേഡീസ് മൊത്തം രണ്ട് ടീമായിട്ട് ഏഴാൾ വെച്ചിട്ട് കുറേ ആൾക്കാർക്ക് നാണൊക്കെ ഉണ്ടായിന് വലിക്കാൻ. അങ്ങനെ രണ്ട് ടീമായിട്ട് വലിച്ച് കേസ്. അത്യന്തം ആവേശം നിറഞ്ഞ വടംവലിയായിരുന്നു. എനിക്ക് ഒരുപാട് ചിരിക്കാനും തമാശ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ വടംവലി കഴിഞ്ഞ് വടംവലിയിൽ ഒന്ന് രണ്ടാൾ വീഴുകയൊക്കെ ചെയ്ത്. പിന്നെ ആ കോച്ചാണ് മിസ്റ്റർ ഒരു ടീമിൻ്റെ കോച്ചാട്ടത് രജിയേട്ടൻ, നമ്മളെ നാട്ടിലെ ഒരു പാർട്ടി പ്രവർത്തകനാണ് രജിയേട്ടനാണ് കോച്ചായി ഒരു ടീമിൻ്റെ മെയിൻ കോച്ച്. അങ്ങനെ എന്തായാലും അടിപൊളിയായിരുന്നു വടംവലി. അങ്ങനെ ഒരു ടീം ജയിച്ചു. ഒരു ടോട്ടൽ രണ്ട് ടീം, ലേഡീസിൻ്റെ ഭാഗത്ത് രണ്ട് ടീമുള്ളൂ. പിന്നെ അടുത്ത പുരുഷന്മാരെ വടംവലി ഉണ്ടായിരുന്നു. അന്ന് നമ്മളുടെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇരുടാവാനായിക്കട്ടെ. ആ പിന്നെ പറയാൻ മറന്നു, ഈ കാണുന്നതാണ് അനന്തു. നമ്മൾ പണ്ടൊക്കെ ഒരുപാട് വടംവലി മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ച് കപ്പടിച്ചിട്ടുള്ള ആളാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഇതാ ഒന്ന് രണ്ട് ദിവസമായിട്ടുള്ളൂ, അതിൻ്റെ ഒരു ക്ഷീണത്തിൽ നിൽക്കുകയാണ്. പിന്നെ മാവേലി വന്നു ഞങ്ങൾ പരിപാടി കാണാൻ. പിന്നെ ഞങ്ങൾ പുരുഷന്മാരെ വടംവലി തുടങ്ങുമ്പോഴത്തേക്ക് കുറച്ച് ഇരുടായിട്ടോ. അതുകൊണ്ട് എന്തായാലും ജയിച്ചു ഗൈസ്. ഞാനുണ്ടായിരുന്നു വടംവലിയിൽ ഒരാൾ, ഏഴാളിൽ ഒരാളായിട്ട് ഞാനുണ്ടായിരുന്നു. ഞങ്ങളെ കോച്ച് ആർമിക്കാരൻ അമലായിരുന്നു. അങ്ങനെ ആ ഒരു വടംവലി നമ്മൾ കപ്പടിച്ചു, തോല് പോയെങ്കിലും.